ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടിൻ്റെ കിച്ചണാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. കിച്ചൻ്റെ ഡോറ് കുറച്ച് വെറൈറ്റി ആയിട്ടോ ചെയ്തിട്ടുള്ളത്. വുഡിൽ സർക്കിളായിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും ഗ്ലോസി വൈറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള കളറാട്ടോ ഇവിടെ കബോർഡ്സ് നൽകിയിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെയാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണും വർക്കിംഗ് കിച്ചണും മാത്രം കബോർഡ്സ് ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് പതിനയ്യായിരം രൂപയാണ്. ഓരോ കബോർഡ്സിലും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ മുകളിലായിട്ടും റാക്ക് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തെല്ലാം തട്ടിട്ട് കൊടുത്തിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് ഗ്യാസും അതുപോലെ വിറകടുപ്പൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിറകിടുന്ന ഭാഗത്തും സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ട് കബോർഡ് ചെയ്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും ക്ലോസ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു അടിപൊളിയായിട്ടുള്ള കിച്ചൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചൻ്റെ വീടിന് വന്നിട്ടുള്ളത് ഇരുപത് ലക്ഷം രൂപയാട്ടോ. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.